നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വിശദമായ വാർത്തകളിലേക്ക്. കുടിവെള്ള വിതരണം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് എംഎൽഎ ഓഫീസിന് മുന്നിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് അംഗങ്ങളാണ് പി വി അൻവർ എംഎൽഎയുടെ നിലമ്പൂർ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്.
കുടിവെള്ളത്തിന് പ്രതിഷേധം, കുടിവെള്ളത്തിന് പ്രതിഷേധം. മാസങ്ങളായി അമരമ്പലത്ത് കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് എംഎൽഎയും അധികാരികളും
എംഎൽഎയും അധികാരികളും
പഞ്ചായത്ത് ഭരണക്കാരും
പഞ്ചായത്ത് ഭരണക്കാരും
കണ്ടില്ലെന്ന് നടിക്കുന്നു.
കണ്ടില്ലെന്ന് നടിക്കുന്നു.
കടുത്ത വേനൽ കണ്ടിട്ടോ, ജനം ദുരിതത്തിലായിട്ടോ, കണ്ടില്ലെന്ന് നടിക്കുന്ന PV Anwar MLA, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, പ്രതിഷേധം, പ്രതിഷേധം, അമരമ്പലത്തെ യുഡി
കടുത്ത വേനൽ കണ്ടിട്ടോ, ജനം ദുരിതത്തിലായിട്ടോ, കണ്ടില്ലെന്ന് നടിക്കുന്ന PV Anwar MLA, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ. പ്രതിഷേധം, പ്രതിഷേധം.
അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാസങ്ങളായി കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും നടപടികളാവാത്തതിനെതിരെയാണ് പ്രതിഷേധം. മലയോരപാത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങാനിടയാക്കിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം നിലച്ചതോടെ നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. നിരവധി തവണ നാട്ടുകാർ പ്രതിഷേധവുമായി ജല അതോറിറ്റി ഓഫീസിലെത്തിയിട്ടും ഫലമുണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് യുഡിഎഫ് അംഗങ്ങൾ എംഎൽഎ ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നാണ് പ്രതിഷേധം. പഞ്ചായത്ത് അംഗങ്ങളായ വി കെ സുബ്രഹ്മണ്യൻ, നിഷാദ് പൂക്കോട്ടുംപാടം, വി പി അഫീഫ, വിഷ്ണു നറുക്കിൽ, സുനിത നോട്ടത്ത് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
വേറെ ഒരു ലക്ഷ്യമുണ്ടല്ല. ആളുകൾക്ക് ഈ കടുത്ത വേനലിൽ ഏറ്റവും ആവശ്യം അനുഭവിക്കുന്ന വെള്ളം, കുടിവെള്ളത്തിന് കിണറിൽ നിന്ന് പറ്റി അയൽവാസികൾ പോലും വെള്ളം കൊടുക്കാത്ത ഈ സമയത്ത് കുടിവെള്ളത്തിന് ആളുകൾ 2 മാസം 3 മാസമായി കാത്തിരുന്നിട്ടും എംഎൽഎ അടക്കമുള്ള ആളുകൾ ഒരു ഇഞ്ച് പോലും അത് ഇടപെട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് സങ്കടത്തോടു കൂടി ഞങ്ങൾ പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രതിഷേധം ഞങ്ങൾ താൽക്കാലികമായി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ സമരം ചെയ്തു, പഞ്ചായത്തിൽ സമരം ചെയ്തു. ഇന്ന് ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ ബോർഡ് 11 മണിക്ക് വെച്ച ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി ഈ സമരം എംഎൽഎയുടെ ഈ ഓഫീസിന് മുമ്പിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി നിരാഹാരമടക്കമുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനത്തിന്റെ സൂചന കൂടിയാണ് ഈ സമരം എന്നുള്ളത്.
News bureau, Nilambur.
Real fruit power, real juices from Dabur.